നമ്മൾ ഈ ഒരു second edition of the Scale Up ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുമ്പോൾ we are very proud and Perinthalmanna became the center of the attraction again. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം ഇന്ന് ഞാൻ രാവിലെ മുതൽ പല കുട്ടികളോടും സംസാരിക്കുകയായിരുന്നു. അപ്പം അതിൽ നിന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് വന്നവർ, കൊല്ലത്ത് നിന്ന് വന്നവർ, അങ്ങനെ നമ്മുടെ തെക്കൻ ജില്ലകളിൽ നിന്ന് പോലും നമ്മുടെ സ്കെയിലപ്പ് എന്ന് പറയുന്ന ഇവൻറ്റിന് വേണ്ടി പെരിന്തൽമണ്ണയിലേക്ക് വരാൻ മാത്രം നമ്മളൊരു വളരെ ഇമ്പോർട്ടൻസ് നേടിയിരിക്കുന്നു ഈ പ്രോഗ്രാം എന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടികളിൽ നിന്ന്, ഈ ചെറുപ്പക്കാരിൽ നിന്ന്, ഈ യുവതികളിൽ നിന്ന് നമ്മൾ നാളെ യുണീക്കോണുകൾ പിറക്കുന്നത് സ്വപ്നം കാണുകയാണ്. അന്ന് നിങ്ങളുടെ ഓർമ്മയിൽ ഈ രാത്രി ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ യാത്ര മുഴുവനും അതിനു വേണ്ടിയുള്ളതാണ്. നമുക്കിടയിൽ നിന്ന് ഏറ്റവും വലിയ അത്ഭുതകരമായ റിസൾട്ടുകൾ ഉണ്ടാക്കാനുള്ള ഒരു യാത്രയിലാണ് നാം പങ്കുചേർന്നിരിക്കുന്നത്. ഓരോ വർഷം കഴിയും തോറും നമുക്ക് ഇതിൻ്റെ പാർട്ടിസിപ്പേഷൻ കൂടുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഇത്ര സീരിയസ് ഓഡിയൻസ് ഒരു പക്ഷേ കൊച്ചിയിൽ കിട്ടില്ല, തിരുവനന്തപുരത്ത് കിട്ടില്ല, വേറെ എവിടെയും കിട്ടില്ല, അത് മലബാറിൽ തന്നെ കിട്ടുള്ളൂ എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം. കാരണം ഓരോ സെഷനും കഴിയുമ്പോൾ നമ്മുടെ ഗസ്റ്റുകൾ പറയായിരുന്നു, കാരണം അവരുടെ എല്ലാവരുടെയും സംഭാഷണങ്ങൾ, പ്രസംഗങ്ങളെല്ലാം വളരെ സാഗൂതം ശ്രദ്ധിക്കുന്ന ഒരു ഓഡിയൻസിനെ ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എല്ലാം എടുത്തിരിക്കുന്നു. സ്കെയിലപ്പ് ഇനി നമ്മളൊരു കൃത്യമായ റോഡ് മാപ്പിലേക്ക് പോവുകയാണ്. രണ്ട് വർഷത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ വർഷത്തേക്ക് നാം കടക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മളൊരു ഐഡിയ സോളിഡ് ആവുന്നു, കൂടുതൽ ശക്തമാകുന്നു. ഒരുപാട് ഓൺട്രപ്രണേഴ്സിന്, ഒരുപാട് സ്റ്റാർട്ടപ്പ് കമ്പനികൾക്ക് പ്രചോദനമാകും വിധം നമ്മൾ വളരുന്നു. ആ വളർച്ച നമ്മുടെ ഓരോരുത്തരുടേതുമാണ് എന്ന് പ്രത്യേകമായി പറയുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ വിശ്വാസപൂർവ്വം ഈ യാത്രയിൽ പങ്കുചേരാം. All the very best. Thank you all.